കേരളത്തിന്റെ സാമൂഹിക വികസനത്തിനും സാംസ്കാരിക നവോത്ഥാനത്തിനും സമ്പൂർണ്ണ സാക്ഷരതയ്ക്കും വേണ്ടി നിശബ്ദ വിപ്ലവം നടത്തിയ നിത്യസ്മരണീയനാണ് പി എൻ പണിക്കർ. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ പി എൻ പണിക്കരുടെ ഓർമ്മദിനമായി ഇന്ന് വായനാ ദിനമായി ആചരിക്കുന്നു. വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും വായനാ ദിനം ആചരിച്ചു.
മാള ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാല വാർഷിക പൊതുയോഗവും വായനാ ദിനാഘോഷവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. വായനാദിന പ്രതിജ്ഞയോടെ ആരംഭിച്ച ചടങ്ങിൽ ലൈബ്രറി കമ്മിറ്റി അംഗം സി ഐ നൌഷാദ് വായനാദിന സന്ദേശവും ചാലക്കുടി താലൂക്ക് library council president I Balagopalan P N Panicker അനുസ്മരണവും നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നബീസത്ത് ജലീൽ, വാർഡ് മെമ്പർമാർ, മാളവി സാഹിത്യ കൂട്ടായ്മ അംഗങ്ങൾ, കെ വി രഘു, ലൈബ്രറിയൻ അനിഷ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുതിർന്ന ഗ്രന്ഥശാല അംഗം സി എസ് കൃഷ്ണൻ, സംസ്കാര സാഹിത്യ പ്രസിഡന്റ്, മാളവി സാഹിത്യ കൂട്ടായ്മ അംഗം സുരേഷ് അന്നമനട എന്നിവരെ ആദരിച്ചു. മാള Saint Antony's Higher Secondary School National Service Scheme, Scouts and Guides വിദ്യാർത്ഥികളും അധ്യാപകരും മാള ഗ്രാമപഞ്ചായത്ത് ഗ്രന്ഥശാലയിലേക്ക് പുസ്തകങ്ങളും പുസ്തകറാക്കും സമ്മാനിച്ചു. തുടർന്ന് മാധവിക്കുട്ടി അനുസ്മരണം, വായനാ മത്സരവും വായനാ ദിനം ക്വിസ്, സമ്മാനദാനം എന്നിവയും നടന്നു. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലെ വായനാ ദിനാഘോഷം കവിയും കഥാകാരിയുമായ വി ശ്രീല ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ കെ ആർ ഉണ്ണിക്കണ്ണൻ അധ്യക്ഷനായി. റിട്ടയർഡ് അധ്യാപിക പി പത്മാവതി പുസ്തകദാനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക U S Jayalakshmi, senior assistant K Madhu, P G Geethu, Anjana S Menon എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. ആനപ്പാറ നെഹ്റു സ്മാരക എൽ പി സ്കൂളിലെ വായനാ ദിന പരിപാടികൾ സ്കൂൾ മാനേജർ രാജേഷ് വി എസ് ഉദ്ഘാടനം ചെയ്തു. വനമിത്ര ഭൂമിമിത്ര ദേശീയ പുരസ്കാര ജേതാവായ വി കെ ശ്രീധരൻ ക്ലാസ് നയിച്ചു. ഇക്കോ ക്ലബ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ജലസംരക്ഷണ മാർഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. M P T A president Ramya Jiju അധ്യക്ഷനായി. പ്രധാനാധ്യാപിക സുജയ കെ എസ്, സ്റ്റാഫ് പ്രതിനിധി സജിത എന്നിവർ സംസാരിച്ചു. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ വായനാദിനം ആഘോഷിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പുസ്തക ശേഖരണത്തിനായി സ്കൂളിൽ സ്ഥാപിച്ച പുസ്തക തൊട്ടിലിൽ പുസ്തകം നിക്ഷേപിച്ചുകൊണ്ട് കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് സന്ദേശ് നാരായണൻ അധ്യക്ഷനായി. സഹൃദയ കോളേജ് മലയാള വിഭാഗം ലെക്ചറർ വി കെ ഷിജി വായനാദിന സന്ദേശം നൽകി. വിദ്യാരംഗം, ബാലസഭ, റീഡിംഗ് റൂം എന്നിവയുടെ ഉദ്ഘാടനം കൊടകര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, വി കെ ഷിജി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. Headmistress M K Dainy, M P T A president Manjusha Satheesh, S M C chairman A G Satheesan, senior അധ്യാപിക ടി എസ് നസീമ എന്നിവർ സംസാരിച്ചു. അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂൾ വായനാ ദിനം ആചരിച്ചു. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. P T A president Sudheesh K V അധ്യക്ഷനായി. ചടങ്ങിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനം കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി അയ്യപ്പൻ നിർവഹിച്ചു. ചടങ്ങിൽ B B A L L B ഓണേഴ്സ് പരീക്ഷയിൽ ഗോൾഡ് മെഡലോടെ ഒന്നാം റാങ്ക് നേടിയ യുവ എഴുത്തുകാരി അഡ്വക്കേറ്റ് അലീന ആനബെല്ലിയെ മാനേജർ സി എ ഷാജി ആദരിച്ചു. School manager C A Shaji, ward member Molly Thomas, M P T A president Nimisha T P, principal Jaya, school head mistress Malini M P എന്നിവർ സംസാരിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണ പരിപാടികൾക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി താലൂക്ക് library council vice president M K Babu വായനാദിന സന്ദേശം നൽകി. ജെംസ് കോളേജ് അധ്യാപകനും കവിയുമായ എം ജിവേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, ജനപ്രതിനിധികളായ T K Padmanabhan, Praneela Gireesan, Shini Jason, C A Rex, Sajini Santhosh, Latha Shaju, Biji Davis, M M Gopalan, വയോജനവേദി convener Mohanan A K, Balavedi president Mitra Vinda P R, librarian Sushama T Santhan എന്നിവർ സംസാരിച്ചു. വായനാ ദിനത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഗാന്ധി സ്മൃതി തുറന്ന വായനശാല ഒരുക്കി K K T M G G H S S N S S unit. I S O certificate ലഭിച്ച കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷന് സ്നേഹോപഹാരമായാണ് എൻ എസ് എസ് വളണ്ടിയർമാർ തുറന്ന വായനശാല ഒരുക്കിയത്. സാമൂഹ്യ നന്മയുടെ ഭാഗമായി സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ശേഖരിച്ച തുക ഉപയോഗപ്പെടുത്തിയാണ് നിരവധി പുസ്തകങ്ങൾ അടങ്ങിയ വായനശാല കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ സജ്ജീകരിച്ചത്. കൊടുങ്ങല്ലൂർ inspector of police M K Sasidharan തുറന്ന വായനശാല ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് നവാസ് പടുവിങ്ങൽ അധ്യക്ഷനായി. Principal C Pushpakala, programme officer K H Binny, A S ഐമാരായ ആന്റണി ജിമ്പിൾ ബാബു, N S S volunteer V S Parvathy എന്നിവർ സംസാരിച്ചു. ഹനീഫ ചുങ്കശ്ശേരി, കാർത്തിക വി എസ്, ഐശ്വര്യ ലക്ഷ്മി, സുഹറ നക്ഷത്ര, നജ എന്നിവർ നേതൃത്വം നൽകി. എറിയാട് G K V H S S സ്കൂളിൽ വായനാ മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. യുവകവിയും അധ്യാപികയുമായ പൗർണമി വിനോദ് ഉദ്ഘാടനം ചെയ്തു. P T A president T K Rafi അധ്യക്ഷനായി. സ്കൂൾ പ്രധാനാധ്യാപിക ലാലി ആന്റണി, school librarian T K Thahira, senior assistant V M Haneefa, Girish എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ക്ലബ്ബുകളെ പ്രതിനിധാനം ചെയ്ത വിദ്യാർത്ഥികൾ സംസാരിച്ചു. അനന്തകൃഷ്ണ പി എസ് വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ സംഗീത അധ്യാപകനായ നൌഷാദ് ചിട്ടപ്പെടുത്തിയ വായനാഗീതം വിദ്യാർത്ഥികളും ചേർന്ന് ആലപിച്ചു. കുഴിക്കാട്ടുശ്ശേരി saint Mary's girls higher secondary സ്കൂളിലെ വായനാ വാരാഘോഷം ഗ്രാമിക പ്രസിഡന്റും സാംസ്കാരിക പ്രവർത്തകനുമായ പി കെ കിട്ടൻ വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. Principal sister mini K B അധ്യക്ഷയായി. വായനാദിന പ്രതിജ്ഞ, സന്ദേശം, പുസ്തക പരിചയം എന്നിവയും ചടങ്ങിൽ നടന്നു. Mini Jose, Sreenanda, Sithara V K, Anjali C U എന്നിവർ സംസാരിച്ചു. മാള കാർമൽ കോളേജ് വായന വാരാചരണത്തിന് തുടക്കമായി. മലയാള വിഭാഗവും ലൈബ്രറി ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച വായന വാരാചരണ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകയും സാമൂഹ്യ പ്രവർത്തകയും കാർമൽ കോളേജ് മലയാള വിഭാഗം മുൻ മേധാവിയുമായ പ്രൊഫസർ കുസുമം ജോസഫ് നിർവഹിച്ചു. College principal doctor sister Rini Raphael ചടങ്ങിൽ അധ്യക്ഷയായി. കാർമൽ കോളേജ് ലൈബ്രറിയിലേക്ക് നൽകുന്ന പുസ്തകശേഖരം ഫെമിൻ ടീച്ചറിൽ നിന്ന് കോളേജിനു വേണ്ടി പ്രിൻസിപ്പൽ ഏറ്റുവാങ്ങി.
മലയാള വിഭാഗം മേധാവി ഡോക്ടർ മെറിൻ ഫ്രാൻസിസ്, കെമിസ്ട്രി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വിദ്യ ഫ്രാൻസിസ്, സൊക്കോസോ ഹൈസ്കൂൾ അധ്യാപിക ഫെമിൻ, college librarian doctor Jasmi P J, മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ രാജേശ്വരി പി കെ എന്നിവർ സംസാരിച്ചു. വായനവാരാഘോഷത്തോടനുബന്ധിച്ച് മലയാള വിഭാഗം സംഘടിപ്പിച്ച പ്രിയപദം കണ്ടെത്തൽ പരിപാടിയിൽ ക്യാമ്പസിന്റെ പ്രിയപദമായി അമ്മ തെരഞ്ഞെടുക്കപ്പെട്ടു. അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥിനികളും തങ്ങളുടെ പ്രിയ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന എന്റെ പുസ്തകം എന്ന പുസ്തക പരിചയ പരമ്പര ജൂൺ ഇരുപത്തിയഞ്ച് വരെ സെമിനാർ ഹാളിൽ നടക്കും. വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി മനക്കുളങ്ങര കൃഷ്ണവിലാസം യു പി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥികൾക്കായി എഴുത്തുകളരി ആരംഭിച്ചു. പ്രധാന അധ്യാപിക ടി എസ് സീമ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം മണലിൽ എഴുതിക്കൊടുത്തുകൊണ്ട് എഴുത്തുകളരിക്ക് തുടക്കം കുറിച്ചു. School manager B Sadanandan, trust president Dinesh Parameswaran, രക്ഷിതാക്കൾ, P T A, M P T A അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, MEDIA TIME.